തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്ന പായിപ്ര കിണറുംപടിയിൽ നവയുഗം ക്ലബിന്റെ നേതൃത്വത്തിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചു. C P I Payipra local secretary K K Srikanth ഉദ്ഘാടനം ചെയ്തു.
തുടർച്ചയായി അപകടങ്ങളുണ്ടാകുന്ന പായിപ്ര കിണറുംപടിയിലാണ് നവയുഗം ക്ലബിന്റെ നേതൃത്വത്തിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചത്. നാലും കൂടിയ കവലയിൽ പായിപ്ര ചെറുവട്ടൂർ റോഡിൽ തിരക്കേറിയതും വാഹനങ്ങളുടെ അമിത വേഗവും ഇരുവശത്തെയും പഞ്ചായത്ത് റോഡിൽ നിന്നും ഇറങ്ങി വരുന്ന വാഹനങ്ങൾ നിരവധി തവണ അപകടത്തിൽപ്പെടാൻ കാരണമായിരുന്നു. ഇരുവശത്തു നിന്നും മെയിൻ റോഡിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് മെയിൻ റോഡിലൂടെ ഇരുവശത്തു നിന്നും കടന്നു വരുന്ന വാഹനങ്ങൾ കാണുന്നതിനു വേണ്ടിയാണ് മിറർ സ്ഥാപിച്ചത്. C P I Payipra local secretary K K Srikanth ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് അനുരാജ് എ ആർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രണ്ടാം ward member Zakir Hussain, C P I മണ്ഡലം കമ്മിറ്റി അംഗം ഷെബീർ ടി എം, ലോക്കൽ കമ്മിറ്റി അംഗം നസീമ സുനിൽ, ശശി P P, Ratheesh C S, club ഭാരവാഹികളായ നജീബ് M K, Shameer M M, Neeraj Vijayan, Nitin C S, Niyas P P, Muhammad Althaf, Ananthu Manoj, Hussain Basheer എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.